ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പച്ചമാങ്ങ പെരുക്കുണ്ടാക്കാം. മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങയാണിത്. ഇത് നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. കടുക് പൊടിച്ചു വെച്ചു. തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തൈര്, പച്ചമുളക്. ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇതിനു വേണ്ടി മാങ്ങ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് ഇനി ചേർക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിക്കണം. കടുക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത്രയും തൈര് എടുത്തിരുന്നു. അതിൽ പകുതി തൈര് ഇതിലൊന്ന് ചേർത്ത് വെക്കാം. പകുതി തൈര് തേങ്ങയിൽ അരയ്ക്കാം. ഇതിവിടെ ഇരുന്നോട്ട്. ഇനി തേങ്ങ അരയ്ക്കാൻ എടുക്കാം. തൈരൊഴിച്ച് തേങ്ങ തീരെ ഫൈൻ അല്ലാത്ത രീതിയിൽ അരച്ചെടുക്കാം. അരച്ചു കൊണ്ടുവരാം. തേങ്ങ അരച്ചു. വളരെ ഫൈനായിട്ടല്ല അരച്ചത്, ചെറിയ തരിയുണ്ട്. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കാം. ഇനി കടുക് താളിക്കണം. ഇത് കുക്കിംഗ് കുറവാണ്, നല്ല ടേസ്റ്റാണിത്. പെട്ടെന്നൊരു കറി റെഡിയായി. കടുക് താളിക്കാം. ഇനി കടുക് താളിക്കാം.
എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കോട്ടെ. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. കടുക് തളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കറി റെഡിയായി.